ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഏഹ്, ചെയ്യാൻ പോണല്ല, നമ്മളൊരു ആംപ്ലിഫയർ ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോർഡുകൾ, കാര്യങ്ങൾ, ട്രാൻസ്ഫോമർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വെക്കാനുള്ള സ്ഥലങ്ങൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ കാണണം. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇട്ടുണ്ടായിരുന്ന ഒരു ആംപ്ലിഫയറിന്റെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് നമ്മളെ ആവശ്യത്തിനുള്ള ഡയലിനെ സൂട്ടാക്കിയിട്ടുണ്ട് സാധനം. നമ്മളെ ഡയൽ ഈ കാണുന്നതാണ് ഫ്രണ്ട് ഡയല്. അപ്പൊ അതിന്റെതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് കട്ട് ചെയ്തു. അപ്പൊ കട്ട് ചെയ്തപ്പോൾ ഇവിടെ ഉറപ്പ് കുറവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ ഇതിൽ ഗ്യാസ് വെൽഡിങ് ചെയ്ത് ഇതിലൊരു പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതിൽ ഒരു വെറൊരു തകിടിന്റെ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാരണം ഇവിടെ വളയും ഉറപ്പില്ലാത്ത കാരണം നമ്മൾ ഇതിലും അതേപോലെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രാൻസ്ഫോമറിന്റെ ഭാഗത്ത് നമുക്ക് ഇതേപോലത്തെ ഒറ്റ ആംഗിളെ കിട്ടിയുള്ളൂ. രണ്ട് സൈഡിലും കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഒരു ആംഗിളിന്റെ പീസാണ് നമ്മളെ കയ്യിലുണ്ടായിരുന്നത്. അപ്പൊ ട്രാൻസ്ഫോമറിന്റെ ഭാഗത്ത് മാത്രം നമ്മൾ ഈ സൈഡിലില്ല, ഈ സൈഡിൽ മാത്രം നമ്മൾ ഒരു ആംഗിളിന്റെ പീസ്, എൽ ആംഗിളിന്റെ പീസ്, വെൽഡിംഗ് മെഷീന്റെ ഉള്ളിലൊക്കെ വരണതാണ് ഇതേപോലത്തെ എൽ ആംഗിളിന്റെ പീസ്. ആ പീസ് വെച്ചിട്ട് നമ്മളിത് ഈ സൈഡ് ഈ സൈഡും കൂടിയിട്ട് നല്ല രീതിയിൽ വെൽഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ സബിന് നമ്മൾ മറ്റേ ബനാന സോക്കറ്റ് വെക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ സോക്കറ്റ് വെക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിൽ ഒരുവിധം ഹോളുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ എല്ലാ ഹോളുകളും അടിച്ചിട്ടുണ്ട്. പിന്നെ സ്പീക്കർ ലൈന്റെ രണ്ട് സോക്കറ്റ് ഇതിൽ ഓൾറെഡി ഉണ്ട്, സ്പീക്കർ സോക്കറ്റ്. പിന്നെ ഇപ്പോൾ ഇതിൽ സ്ഥലം മര്യാദ കുറവാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് തന്നെ സാധനങ്ങൾ നമ്മൾ സെറ്റ് ആക്കണം. അപ്പോൾ സ്ഥലത്തിനനുസരിച്ചിട്ട് വേണം സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ സാധനങ്ങളായിട്ട്. അപ്പോൾ നമുക്ക് ഓരോരോ സാധനങ്ങൾ നമുക്ക് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ചാനലിന് ഉപയോഗിക്കുന്ന ബോർഡ് നമ്മൾ പഴയ ഒരു മോസ്പെറ്റ് ബോർഡാണ് ഈ കാണുന്നതാണ് നമ്മളെ മോസ്പെറ്റ് ബോർഡ്. അപ്പോൾ അതിന്റെ ഈച്ചിങ് തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഈച്ചിങ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കിടക്കണ മോസ്പെറ്റ് ഒറിജിനൽ മോസ്പെറ്റ് തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. എന്താ കാരണം തന്നെ നല്ല അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് തന്നിരുന്ന ഒരു ബോർഡാണ്. അപ്പോൾ അതിന് ഇൻപുട്ട് സെക്ഷനിൽ സാധാരണ മോസ്പെറ്റ് ബോർഡിന്റെ പോലെയല്ല, ചെറിയ വ്യത്യാസങ്ങൾ. ട്രാൻസിസ്റ്ററും കാര്യങ്ങളൊക്കെ പത്ത് പതിനഞ്ചും അതുപോലെ പതിനെട്ട് പതിനഞ്ചൊക്കെ ട്രാൻസിസ്റ്ററാണ് സാധാരണ വരാറ് ഇതിന്റെ ഡ്രൈവ് സെക്ഷനിൽ. അപ്പോൾ ഇതിൽ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിലത്തെ ഈ ബോർഡത്തെ കമ്പോണൻസുകൾ കണ്ടാൽ തന്നെ അറിയാം, ഇപ്പം ഇറങ്ങിയിട്ടുള്ള ബോർഡൊന്നല്ലത്, അത്യാവശ്യം കുറച്ച് കാലമായിട്ടുള്ള ബോർഡാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് ലൈക്ക് ചെയ്യുക, അതിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഓരോരോ സാധനങ്ങൾ നമുക്ക് അതാത് സ്ഥാനത്ത് വെക്കാം. അപ്പോൾ വയറിങ് നമ്മൾ കാണിക്കുന്നില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല പണിയുണ്ട്. പെട്ടെന്ന് തീർക്കാൻ പറ്റിയ ഒരു പണിയല്ല. നല്ല രീതിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ നമുക്കിത് ചെയ്താലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പൊ ചാനലിന്റെ ബോർഡ് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ കാണുന്ന മൂന്ന് ഹോള് ഇവിടെ കാണാനുണ്ടാവും അടിയിൽ. ഇതാ ഒരു ചെറിയ ഹോള്, രണ്ടാമത്തെ ഒരു ഹോള്, മൂന്നാമത്തെ ഒരു ഹോൾ ഇവിടെ. അപ്പോൾ ആ സാധനം ആ ഗ്യാപ്പിലാണ് സെറ്റ് ചെയ്യുന്നത്. അതിന്റെ ഈച്ചിങ്ങിന്റെ ബാക്കിൽ നമ്മൾ ഹോൾ അടിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഹോൾ അടിച്ചിട്ടുണ്ട്. എല്ലാറ്റിനുള്ള ഹോളുകൾ നമ്മൾ കറക്റ്റ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡ് നമുക്ക് ഇതിലാണ് വരിക. അപ്പോൾ ഈ ബോർഡ് നമുക്ക് അതിലാണ് വെക്കേണ്ടത്. അപ്പോൾ അതിന്റെ പവർ സപ്ലൈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ചാനലാണ് നമുക്ക്, അല്ല രണ്ട് ചാനലിന് രണ്ട് കണക്ഷനാണ്. അപ്പോൾ ആദ്യം ഇറങ്ങിയിരുന്ന ബോർഡുകൾക്കൊന്നും പ്രിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ടിങ് ഇല്ല. അപ്പോൾ അത് ഏഹ്, നമ്മളത് വയറിട്ടിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പോസിറ്റീവ്, ഈ കാണുന്നതാണ് പോസിറ്റീവ്. അപ്പോൾ ആ പോസിറ്റീവ് തന്നെ ഇപ്പുറത്തെ ചാനലിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നെഗറ്റീവ് ഈ കാണുന്ന ബ്ലാക്ക് വയർ അത് നേരെ നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തേക്കും നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട് ഈ കാണുന്നത്. പിന്നെ കാണുന്നത് നമ്മളെ മൂന്ന് വയർ സീറോ കണക്ഷൻ, നമ്മളെ ഗ്രൗണ്ട് കണക്ഷൻ സെന്റർ ഈ കാണുന്നതാണ് നീല വയറാണ്. അപ്പൊ നെഗറ്റീവ് വയർ നമ്മൾ ബ്ലാക്ക് ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട് നമുക്ക് ട്രാൻസ്ഫോമറിലേക്ക് കൊടുക്കാനുള്ളത് പവർ സപ്ലൈ സെക്ഷനിലേക്ക്. അതുപോലെ റെഡ് വയർ അതിന്റെ തൊട്ട് തന്നെ ഈ കാണുന്നത് ഇത് തന്നെ നീല വയർ സീറോ കണക്ഷൻ. അപ്പൊ അങ്ങനെ മൂന്ന് കണക്ഷൻ നമ്മൾ അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു മൂന്നോ നാലോ പാർട്ടുകളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കിയുള്ള ഗെയിം ബോർഡ്, സബിന്റെ ഫിൽട്ടർ ബോർഡ്, ഇത് ഈ ബോർഡിന് ഇത് മുട്ടില്ല, മുട്ടാണ്ട് അതിൽ ഉസ്കൂറിംഗ് ആണ് വരിക. ഈ ഗ്യാപ്പിലായിട്ട് ഉസ്കൂറിംഗ് ആണ് കറക്റ്റ് വരിക. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇതിൽ നമ്മൾ സ്ലീവ് ഇട്ടിട്ട് അതിന്റെ സ്പേസർ ഇട്ടിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പൊ ഈ ബോർഡ് ഈ ഹൈറ്റിൽ മീതെ മുട്ടാത്ത എന്തിയിൽ ഇതിനായിട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് ഈ സാധനം ഇരിക്കുക. ഇതേപോലെ ഇത്രയ്ക്ക് ഇതായിട്ട് ഇരിക്കുക. അപ്പൊ രണ്ട് ബോർഡ് ഇതിൽ സെറ്റിംഗ് സീറ്റിംഗ് ആയി നമുക്ക്. അപ്പൊ അങ്ങനെയാണ് രണ്ട് ബോർഡ് വെച്ചിട്ടുള്ള ആംപ്ലിഫയർ ബോർഡിന്റെ. അപ്പൊ ഫാൻ വെക്കാനുള്ള ഗ്യാപ്പ് നമുക്ക് ഇവിടെ ഉണ്ട് ഓൾറെഡി. ഈ ഗ്യാപ്പിലായിട്ട് നമ്മൾ ഫാൻ പിടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ കപ്പാസിറ്റർ, ട്രാൻസ്ഫോമർ കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫോമർ ഈ സൈഡിലാണ് വന്നിട്ട് ട്രാൻസ്ഫോമർ ലാസ്റ്റ് പിടിപ്പിക്കുന്നുള്ളൂ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വയറിങ് ചെയ്യുമ്പോൾ ക്യാബിൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും ഇതിനെ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാവുക. അത് ഫിറ്റിങ് കാണിക്കാത്ത വേറെ ഒന്നല്ല, നമുക്ക് ഇനി ഇത് ഗ്രൈൻഡ് ചെയ്യണം. ഈ പിസറുകളൊക്കെ പുറത്തേക്ക് നിൽക്കുന്ന ഗ്രൈൻഡ് ചെയ്താലാണ് നമ്മളെ ഫ്രണ്ട് ഡൈയിൽ ഇതിന്റെ ഫ്രണ്ടിൽ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മളതിലിരിക്കുള്ളൂ. അല്ലെങ്കിൽ അത് ഒട്ടിക്കാനോ സ്ക്രൂ ചെയ്യുമ്പോഴോ ആ ഭാഗം മാത്രമേ ഈ വെൽഡിങ്ങിന്റെ പിസറ് തള്ളിയിട്ട് അത് ഏർ പുറത്തേക്ക് തള്ളി നിൽക്കും. അപ്പൊ അത് തള്ളി നിൽക്കുമ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് അതിന് മീതെ ഏർ ഒട്ടും മുട്ടി നിൽക്കില്ല കണ്ടോ. അപ്പൊ അതിലൊരു ബെൻഡ് പോലെയായിട്ടാണ് നിൽക്കുക സെന്റർ. അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ ഫ്രണ്ട് പാനൽ വരുന്നത്. വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പറക്കുള്ളൂ. അപ്പൊ അടിയിൽ നമുക്ക് കൺട്രോളിനെ ലൈറ്റ് പിടിപ്പിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, മെയിൻ മാസ്റ്റർ വോളിയത്തിന് ലൈറ്റ് പിടിപ്പിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ കാസറ്റ് നമ്മൾ ഇതിലാണ് വരുന്നത്. കാസറ്റ് നമ്മളതിൽ കുറച്ചുണ്ട്. അപ്പൊ അത് നമ്മൾ വർക്കിംഗ് ആക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഡൈല് നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഹെഡ് പ്രീ ബോർഡാണ്. ഹെഡ് പ്രീ കാണുന്നതാണ് ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബോർഡാണ്. പതിനെട്ട് പതിനഞ്ച് ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബോർഡാണ് ഈ കാണുന്നത്. അപ്പൊ അതിലൊരു ഹെഡ് പ്രീയുടെ സെക്ഷൻ, നല്ലൊരു ഗെയിനറിന്റെ സെക്ഷനും ഉണ്ട്. അപ്പൊ അതിനുള്ള ഹോള് നമ്മൾ ഓൾറെഡി ഇവിടെ അടിച്ചിട്ടുണ്ട് ഹോള്. അപ്പൊ ഈ സാധനം ഇതിലായിട്ടാണ് നമുക്ക് വരിക. ഇതിൽ നാല് ഹോൾ അടിച്ചിട്ടുണ്ട് നമ്മൾ. കറക്റ്റായിട്ട് നമുക്ക് അതിൽ പിടിപ്പിക്കാൻ പറ്റും. ഇതേപോലെ ഇതിൽ നമ്മൾ സ്പേസർ ഇട്ടിട്ട് അതിൽ പിടിപ്പിക്കും. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഗെയിനർ ബോർഡ് നമ്മൾ എന്തായാലും വെക്കുന്നുണ്ട്. നമുക്ക് എന്നാലാണ് നമുക്ക് ഈ പറഞ്ഞ മോസ്ഫെറ്റ് ബോർഡിനൊക്കെ നല്ല വോളിയം കിട്ടുള്ളൂ. അത് ഇതിലിരുന്നാൽ തന്നെയാണ് നമ്മൾ മുന്നേ അസംബിൾ ചെയ്തിട്ടുള്ള ഒരു ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ബോർഡ്. അഞ്ഞൂറ്റി നാൽപ്പത്തേഴും അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടാണ് ഒരു ചാനലിൽ വരുന്നത് ട്രാൻസിസ്റ്റർ ബി സി.
പിന്നെ നമ്മളെ റെസിസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഈ ബോർഡാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിക്കാറ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പുറമുന്ന് മേടിക്കണ ബോർഡുകൾക്ക് ഞാൻ വിചാരിച്ച അത്ര ഗെയിനും അതേപോലെ ബാസും ട്രബിളും നമുക്ക് കിട്ടാത്ത കാരണം നമ്മൾ ഈ ബോർഡാണ് നമ്മൾ എല്ലാറ്റിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് പി എഫ് ആണ്. പി എഫ് അപ്പുറത്ത് ഇട്ട് ഇടാൻ പറ്റാത്ത കാരണം നമ്മൾ മാറ്റി മാറ്റി നമ്മളെ ആവശ്യത്തിനനുസരിച്ച് മാറ്റിയിട്ട് ഇട്ടിട്ട് അതിൽ തന്നെ പിടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് പിടിപ്പിക്കാനുള്ള ഹോള് നമ്മൾ ഇവിടെ അടിച്ചിട്ടുണ്ട്. അതിന്റെ തൊട്ട് തന്നെ ഹോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ആ സാധനം വരിക. അപ്പോൾ അങ്ങനെയാണ് അതിന്റെ കണക്ഷൻ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ബോർഡുകളും വെക്കാനുള്ള ഹോളുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ ബാസ്റ്റബിൾ ബോർഡ് നമ്മളെ ശക്തിയുടെ ബോർഡാണ്. അപ്പോൾ ആ ബോർഡ് ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വരിക. അപ്പോൾ അത് മൂന്നും ഈ ലൈനിൽ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ വരും. അപ്പോൾ ശക്തിയുടെ ബോർഡ് നമ്മൾ ഇങ്ങനെയാണ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ശക്തിയുടെ ബോർഡിൽ നിന്നാണ് നേരെ വോളിയം കൺട്രോളിലേക്കല്ല നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഈ ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് കൊടുക്കുന്നത്. നേരെ ഈ ബോർഡിൽ നിന്ന് നേരെ ശക്തിയുടെ ബോർഡിലേക്കാണ്. ഈ ബോർഡിൽ നിന്നാണ് നേരെ ഇതിലേക്ക് പോണത്, വോളിയം കൺട്രോളിലേക്ക് പോവുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതേപോലത്തെ ആംപ്ലിഫയറുകളൊക്കെ ചെയ്യുമ്പോൾ സാധാരണ കണക്ട് ചെയ്യാറ്. നമുക്ക് അങ്ങനെ കൊടുക്കുമ്പോഴാണ് നമുക്ക് വിചാരിച്ച വർക്കിംഗ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പൊ ആ മൂന്ന് മൂട ബോർഡ് അതായി. അപ്പോൾ പിന്നെ ഈ രണ്ട് ബോർഡ് കാണുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ഗെയിനർ ബോർഡ് വെച്ചിട്ടുള്ളത് ഇതിന്റെ വോളിയത്തിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഒരെണ്ണം നമ്മളെ സബ് ഫിൽറ്ററിലേക്ക് കൊടുക്കാനുള്ള ഗെയിനർ ബോർഡാണ്. അപ്പോൾ ആ സബ് ഫിൽറ്ററിലേക്ക് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു സബ് ഫിൽറ്ററിലേക്ക് കൊടുക്കുമ്പോഴും അതിന്റെ ഇൻപുട്ട് രണ്ടും കൂടി ഒരൊറ്റ റെസിസ്റ്റർ ഇട്ടിട്ടാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഒറ്റ റെസിസ്റ്റർ അല്ല, സോറി, രണ്ട് റെസിസ്റ്റർ ഇട്ടിട്ട് ഷോർട്ട് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ സ്റ്റീരിയോ വർക്കിംഗ് അവിടെ കട്ടാവാൻ സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലത്തെ ഒരു ഗെയിനർ ബോർഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഗെയിനർ ബോർഡ് നമുക്ക് ഇതിൽ നിന്നുള്ള ഒരു ഔട്ട്പുട്ട് എന്തായാലും പുറത്തേക്ക് വേണം. അപ്പോൾ നമ്മളിത് പുറത്ത് കൊണ്ടുപോയി വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ച് വർക്ക് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നമുക്ക് വേറെ ഏതെങ്കിലും സബ് ആംപ്ലിഫയറോ വേറെ ഏതെങ്കിലും ആംപ്ലിഫയറുകളോ കൊടുക്കുമ്പോൾ നമുക്ക് ഇതിലത്തെ സ്റ്റീരിയോ കട്ടാവാനോ അതേപോലെ ഇതിലത്തെ സിഗ്നലുകൾക്ക് വേറെ പ്രശ്നങ്ങൾ യു എസ് ബി ബോർഡിൽ നിന്ന് വരുന്നതോ അതേപോലെ ബാസ്റ്റബിൾ ബോർഡിൽ നിന്ന് വരുന്ന ഗെയിനർ ബോർഡിൽ നിന്ന് വരുന്നൊക്കെ സിഗ്നലുകൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് വേറൊരു ഗെയിനർ ബോർഡ് കൂടി നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളത്. അതിനാണ് മൊത്തം ഇതിലിപ്പോൾ പറഞ്ഞ പോലെ നാല് മൂന്ന് ഗെയിനർ മൂന്ന് ഗെയിനർ ബോർഡ് ഉണ്ട്. ഒരു സെക്ഷൻ നമ്മൾ ഇതിന്റെ പകുതി എന്നുള്ള ഒരു ഗെയിനർ ബോർഡ് കൂടി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഇതിൽ കട്ട് ചെയ്തിട്ട് പ്രിന്റ് ഈ പ്രീസെറ്റിലേക്ക് വരുന്ന ഭാഗത്തു നിന്നുള്ള പ്രിന്റ് കട്ട് ചെയ്തിട്ട് ആ വഴിക്കാണ് യു എസ് ബി എന്നുള്ള കണക്ഷൻ കയറിയിട്ട് നേരെ നമ്മളെ ഈ ഗെയിനർ ബോർഡിലേക്ക് വരിക. ഈ അസംബ്ലി ചെയ്തിട്ടുള്ള നമ്മൾ ഉണ്ടാ കോമൺ പി സി ബിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഗെയിനർ ബോർഡിലേക്ക് വരിക. ആ ഗെയിനർ ബോർഡിൽ നിന്ന് നേരെ വരുന്നത് കൺട്രോളിലേക്ക് കൺട്രോളിലേക്കാണ് കണക്ഷൻ വരിക. കൺട്രോളിന്റെ ഫസ്റ്റ് ഇൻപുട്ട് സെക്ഷനിലേക്കാണ് കൺട്രോളിന്റെ കണക്ഷൻ വരിക. പിന്നെ ഈ ബാസ്റ്റബിളിന്റെ ഇൻപുട്ട് വരുന്നത് നേരെ കൺട്രോളിന്റെ സെൻട്രലത്തെ ലെഗിന്റെ മേക്കാണ് വരിക. നമ്മൾ ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് കണക്ട് ചെയ്യണ പോലെയുള്ള കണക്ഷൻ നേരെ ഈ- ഈ ബാസ്റ്റബിൾ ബോർഡിൽ നിന്നാണ് നമ്മൾ നേരെ കൺട്രോളിലേക്ക് കൊടുക്കുക. അല്ലാതെ നേരെ നമ്മൾ ഈ ബാസ്റ്റബിൾ ബോർഡിൽ നിന്ന് അല്ല, സോറി, നമ്മളെ ഈ ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് നമ്മൾ ഒരിക്കലും നേരിട്ടിട്ട് നമ്മൾ കൺട്രോളിലേക്ക് കൊടുക്കണില്ല. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കണക്ഷനുകൾ വരുന്നത്. അപ്പൊ ട്രാൻസ്ഫോമർ നമ്മൾ ഈ ഭാഗത്താണ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ട്രാൻസ്ഫോമർ നമുക്ക് മുന്നേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ ട്രാൻസ്ഫോമർ. അപ്പൊ അതിന്റെ കേജും കാര്യങ്ങളൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രൈമറി സെക്ഷന്റെ കമ്പിയാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഇതിൽ രണ്ട് സെക്ഷൻ ഉണ്ട്, ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴും അതുപോലെ മുപ്പത്തി നാൽപ്പത് സീറോ നാൽപ്പതാണ് ഇതിന്റെ വരുന്നത്. കപ്പാസിറ്റോളൊക്കെ നമ്മൾ ഈ കാണുന്നതാണ് കപ്പാസിറ്റോള് അറുപത്തിമൂന്ന് പതിനായിരം. പിന്നെ അതേപോലെ അടുത്ത കപ്പാസിറ്റർ ഇതാണ് പതിനായിരം എൺപത്. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൽ വേറെ കപ്പാസിറ്റർ കമ്പനി സാധനം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. ഈ കാണുന്നതാണ് ആ കപ്പാസിറ്റർ. എഴുപത്തൊന്ന് വോൾട്ടാണ്. എഴുപത്തൊന്ന് വോൾട്ട് കപ്പാസിറ്ററുകൾ നമുക്ക് മേടിക്കാൻ കിട്ടണമല്ല. അത് കമ്പനി ആംപ്ലിഫയറുകളിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് ഡാമേജ് വന്ന ബോർഡിൽ നിന്നൊക്കെ നമ്മൾ ഊരിയെടുത്തിട്ട് നമ്മൾ എടുത്തേക്കുന്ന സാധനമാണ്. പന്ത്രണ്ടായിരം എം എഫ് ഡി ആണ് ഈ കപ്പാസിറ്റർ. അപ്പോൾ അങ്ങനെയുള്ള കപ്പാസിറ്റർ ആണെങ്കിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുക. ആ കപ്പാസിറ്ററിനായിട്ട് ഈ കപ്പാസിറ്ററിനായിട്ടും ബെറ്റർ ഈ കപ്പാസിറ്റർ ആവുക. അപ്പോൾ ഇത് നല്ലൊരു കപ്പാസിറ്റർ ആണ്, കണ്ടോ. അപ്പോൾ അതിന് മീതെ എഴുതിയിട്ടുണ്ട് ഓഡിയോ ഓഡിയോ എലൈന അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, എലൈന എന്ന് അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ആ കപ്പാസിറ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതിപ്പോൾ നമ്മളെ മാർക്കറ്റിൽ കിട്ടാവുന്ന ഒരു കപ്പാസിറ്റർ എന്ന് പറയാം. അപ്പോൾ അത്രയ്ക്ക് വലിയ കപ്പാസിറ്റർ എന്ന് പറയാൻ പറ്റില്ല. ഇത് രണ്ടും തമ്മിൽ നല്ല വലിപ്പം വ്യത്യാസമുണ്ട്. വലിപ്പം വ്യത്യാസം മാത്രമല്ല, വെയിറ്റിലും വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. ഇതാണ് വെയിറ്റ് കൂടുതൽ, ഇത് വെയിറ്റ് കുറവാണ് ഈ കപ്പാസിറ്റർ. ഇത് വലിപ്പം ഉണ്ടെന്ന് മാത്രമല്ലോ. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ ഇതിൽ സെലക്ടർ സ്വിച്ച് ഈ കാണുന്നതാണ് രണ്ടെണ്ണം. അപ്പൊ നമ്മളത് റിലേ വെച്ചിട്ടാണ് വർക്കിംഗ് ആക്കാൻ ഉദ്ദ- ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് പവർ സ്വിച്ച്. പിന്നെ നമ്മളെ കാസറ്റിന്റെ സെക്ഷൻ ഈ കാണുന്നതാണ്. അപ്പൊ കാസറ്റിന് നേരെ വന്നിട്ട് ഇതിന്റെ ഈ ബോർഡിന്റെ പ്രീ ബോർഡിന്റെ ഇൻപുട്ടിലേക്ക് ഫസ്റ്റ് വന്നു. അതിൽ നിന്ന് നേരെ ഈ സെന്റർ വരെ വന്നിട്ട് അവിടെ നിന്നാണ് സ്വിച്ചിങ് വരുന്നത്. ഈ സെന്ററിൽ നിന്നാണ് സ്വിച്ചിങ് വരുന്നത്, എല്ലാറ്റിലേക്കുള്ള സ്വിച്ചിങ് വരുന്നത്. അപ്പൊ അതിലേക്കാണ് യു എസ് പിയുടെ കണക്ഷനും യു എസ് ബി ബോർഡിന്റെ കണക്ഷനും വരിക. അപ്പോൾ ഒരു ജി സ്റ്റാറിന്റെ ഒന്നില്ലെങ്കിൽ എൻകോഡറുള്ള ടൈപ്പ് ബോർഡായിരിക്കും നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കുക. ചിലപ്പോൾ സാധാരണ ഒരു നോർമലി മൈക്കുള്ള ഒരു ടൈപ്പ് ബോർഡ്, അതിൽ ഏതാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതിപ്പോൾ നമ്മളെ സാധനം തന്നെ ആയ കാരണം നമുക്ക് ഏത് ബോർഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഡയോഡ് രണ്ട് മൂന്ന് ടൈപ്പ് ഡയോഡ് ഉണ്ട്. ഇത് വേണമെങ്കിൽ ഇത് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റൽ ഡയോഡ് വേണമെങ്കിൽ മെറ്റൽ ഡയോഡ് ഉപയോഗിക്കാം. ഇതാണ് അതിന്റെ തന്നെ വേറെ മോഡൽ ഡയോഡ്. പിന്നെ ഉള്ളത് മെറ്റൽ ഡയോഡാണ്. മെറ്റൽ ഡയോഡ് നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഏത് വേണമെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡയോഡാണ് മെറ്റൽ ഡയോഡ് വരുന്നത്. അപ്പോൾ അതിന്റെ നമ്പർ ഈ കാണുന്നതാണ് നമ്പർ. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മൾ സബിന് ഉപയോഗിക്കുക, രണ്ടിനും ഇതേപോലെ തന്നെ ഉപയോഗിക്കണം എന്നാണ് ഉപ- വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ കാരണം പറഞ്ഞാൽ കുറച്ചുകൂടി നല്ല ടൈപ്പ് ഡയോഡ് എന്ന് പറയുന്നത് ഹെവി ആയിട്ടുള്ള ഒരു പവർ തരാൻ പറ്റിയ ഡയോഡ് ഈ സാധനം തന്നെയാണ്. വേറെ ചൂടാവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നല്ല രീതിയിലുള്ള ആംബിയറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ആംപ്ലിഫയറിന്റെ ഫസ്റ്റ് തുടക്കം എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. പിന്നെ നമ്മൾ വയർ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഈ ഇതാ റിബൺ വയർ.
പിന്നെ അതേപോലെ കൺട്രോളുകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഷീൽഡ് വയറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കൺട്രോളുകൾക്ക് ഹമ്മിങ്ങും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി സാധാരണ ഈ ആംപ്ലിഫയർ നമ്മൾ കംപ്ലീറ്റ് റിബൺ വയറാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഹമ്മിങ്ങും കാര്യങ്ങളൊന്നും ഇതിനുണ്ടായിരുന്നില്ല. അപ്പൊ അത്രയും നല്ല രീതിയിൽ നമ്മൾ മുന്നേ ഉപയോഗിച്ച് വർക്ക് ചെയ്യിച്ചൊരു സാധനമാണ്. അപ്പൊ അതിൽ നമ്മൾ സബ് കൂടി ആഡ് ചെയ്തു എന്ന് മാത്രം. സബ് അതേപോലെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് നല്ല അടിപൊളി വർക്കിംഗ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ ബോക്സ് അടിക്കണത് നമ്മൾ എട്ടിഞ്ച് നാലെണ്ണം വെച്ചിട്ടുള്ള ബോക്സ് അടിക്കണത് നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സബിന്റെ ബോക്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. സബിന്റെ ബോക്സ് നമ്മൾ മാക്സിമം ഒരു പതിനഞ്ച് ഇഞ്ച് എങ്കിലും സബ് ഉപയോഗിക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എന്നാലാണ് ഇപ്പൊ ഈ നാല് എട്ട് ഇഞ്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഒപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു പവർ സബിന് ഉണ്ടാവുള്ളൂ. അപ്പൊ അല്ലാച്ചന് ഈ ജെ ബി എൽ നമ്മൾ രണ്ടെണ്ണം കൊടുത്ത് വർക്ക് ചെയ്യും, അതിനുള്ള സെറ്റപ്പ് നമ്മൾ ഇതിൽ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ബോർഡ് ഹീറ്റ് ആവാനും കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഫോർ ഓംസ് രണ്ട് സബ് ഉപയോഗിക്കുമ്പോൾ അത് ടു ഓംസ് ആവും. അപ്പൊ ടു ഓംസ് ആവുമ്പോൾ നമുക്ക് എത്രത്തോളം ലോഡ് എടുക്കും ഈ ബോർഡ് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ബോർഡാണ് ഈ കാണുന്നത്. ആറ് ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ളത് മിഡ് ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡാണ്. അപ്പൊ നമ്മളത് കുറെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ബോർഡ്. പിന്നെ ഇപ്പൊ ഈ കാണുന്ന സാധാരണ നമ്മളിപ്പോ മേടിക്കണ മോസ്പെറ്റ് ബോർഡിന്റെ കാട്ടി നല്ല വർക്കിംഗ് ഉള്ള ഒരു ബോർഡാണ്. ഇപ്പൊ ഇങ്ങനത്തെ ബോർഡ് ഇറങ്ങണില്ല. എന്താണ് അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ സർക്യൂട്ടിലുള്ള മാറ്റാണോ അതിലുള്ള കമ്പോണൻസിന്റെ മാറ്റാണോ എന്നറിയില്ല. മറ്റേനെക്കാട്ടി ഒരു നല്ല ഹെവി ഔട്ട്പുട്ട് തരാൻ പറ്റിയൊരു മോസ്പെറ്റ് ബോർഡാണ്. സംഭവം ചെറിയൊരു ബോർഡാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ഔട്ട്പുട്ടും അതേപോലെ ഓവർ ഹീറ്റ് ആവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ ബോർഡിനില്ല. ഞാൻ ചുരുങ്ങിയത് കുറെ കാലമായി ഞാനിപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചു എന്ന് മാത്രമുള്ള ബോർഡ് കുറെ കാലത്തോളമായി ആംപ്ലിഫയറിൽ ഈ ബോർഡ് ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇതിൽ ആദ്യം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന മുപ്പമ്പത്തഞ്ചാർന്ന് ട്രാൻസിസ്റ്റർ ടു എൻ മുപ്പമ്പത്തഞ്ച് ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബോർഡായിരുന്നു. നമുക്കത് പവർ പോരാത്ത കാരണമാണ് നമ്മളിപ്പോൾ ഈ ബോർഡ് വെച്ചിട്ട് രണ്ടാമതും സെറ്റ് ചെയ്തതിന്റെ ശേഷം ഒരു ആറേഴ് കൊല്ലത്തോളമായി ആംപ്ലിഫയർ. അപ്പം ഇനിയിപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഈ സാധനം പറഞ്ഞ പോലെ ഫ്രണ്ടേജ് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്യാണ്ട് ഗ്രൈൻഡ് ചെയ്തൊന്ന് മൊത്തത്തിലൊന്ന് പെയിന്റ് അടിക്കണം. പഴയ ക്യാബിനായ കാരണമാണ് ഇത് ഉള്ളൊന്നും അധികം തുരുമ്പ് പിടിക്കാണ്ട് ഈ ലെവലിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ക്യാബിനുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പാവും. അപ്പോൾ നല്ലൊരു ക്യാബിൻ ആയ കാരണം തന്നെയാണ്. പിന്നെ ക്യാബിൻ മാറ്റി കൂടാൻ ചോദിക്കും. ക്യാബിൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാബിൻ നമ്മൾ ആംപ്ലിഫയർ പണിയുന്ന കാലത്ത് നമ്മൾ മേടിച്ചിട്ടുള്ള ഒരു ക്യാബിനാണ്. അപ്പൊ അത് കാരണം ഈ ക്യാബിൻ നമ്മൾ മാറ്റില്ല. പ്രത്യേകിച്ച് വലിയ ഭംഗിയും കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫ്രണ്ട് ഡയൽ വെച്ചാൽ തന്നെ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ഭംഗി ഉണ്ടാവും, മതി, അത്രയും മതി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിലൊരു മൂന്ന് വ്യൂ മീറ്റർ ഉണ്ട്, മൂന്നെണ്ണമാണ് വന്നിട്ടുള്ളത്. രണ്ടെണ്ണം ലെഫ്റ്റ് റൈറ്റ്, പിന്നെ ഒരെണ്ണം സെന്റർ സബിന് വേണ്ടിയിട്ടാണ് ഒരെണ്ണം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹീറ്റിനുള്ള മറ്റേ നമ്മളെ ഇൻക്യുബേറ്ററിലൊക്കെ ഉപയോഗിക്കണ തെർമോസ്റ്റാറ്റ് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. അപ്പൊ അതിന്റെ ബോർഡ് ചൂടാവണ ഹീറ്റിങ് ഈ ഹീറ്റിന്റെ ഇത് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പൊ അത് ഉപയോഗിച്ച് നമുക്ക് ഫാനും വർക്ക് ചെയ്യിക്കാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം നമുക്ക്. അപ്പൊ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഞാൻ ലൈറ്റാണ് ഇതിൽ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പോൾ രണ്ട് മൈക്ക് ഉണ്ട് നമുക്ക്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അതേപോലെ ഇതിന്റെ ബാക്കി ഫുൾ വയറിങ് കാര്യങ്ങൾ പെയിന്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ഇതിന്റെ ഓരോരോ ബോർഡുകൾ പിടിപ്പിക്കലും വയറിങ്ങും കാര്യങ്ങളാവുക. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.